ചെർപ്പുളശ്ശേരിയിൽ നിന്ന് പാലക്കാട് റോഡ് അടക്കാപ്പുത്തൂർ അടുക്കള എന്നൊരു ഹോട്ടലുണ്ട്. അതിൽ നല്ല മീൻ ചുട്ടതുണ്ട്, മീൻ പൊരിച്ചതുണ്ട്. അതേപോലെ പാർട്ടികൾക്കൊക്കെ പറ്റിയ മീൻ പൊരിച്ച് തരും അവിടെ, മീൻ ചുട്ട് തരും. മുൻകൂട്ടി ഓർഡർ ചെയ്താൽ മതി. 2 കിലോ 3 കിലോ ഉള്ള സൈസുള്ള മീനുകൾ ചുട്ട് തരും. അപ്പോൾ എല്ലാവരും ഹോട്ടൽ അടുക്കളയിലേക്ക് പോവുക. നല്ല ഫുഡാണ്, അടിപൊളി ഫുഡാണ്. ഓക്കെ, ചെർപ്പുളശ്ശേരിയിൽ നിന്ന് പാലക്കാട് റോട്ടിൽ അടക്കാപ്പുത്തൂർ അടുക്കള, ഹോട്ടൽ അടുക്കള. ഓക്കെ.
എല്ലാവർക്കും അടുക്കളയിലേക്ക് സ്വാഗതം. വീണ്ടും ഈ ട്രോളിംഗ് നിരോധനമൊക്കെ കഴിഞ്ഞതിന് ശേഷം മീനിന്റെ ഒരു 5 കളിയാണ് അടുക്കളയിൽ. പൊള്ളിച്ചതും പൊരിച്ചതും അൽഫാമാക്കിയതും. ഇത് മീന് അമൂറ് അറിയണ മീനാണ്. ഇത് 2 കിലോത്തിന്റെ മേലുണ്ട് കേട്ടോ. ഷാഫി അറിയണ മീനാണ്. ഓക്കെ, മീനിപ്പം വന്ന് മസാല കൂട്ടിയിട്ട് വെച്ചിട്ടുള്ളൂ. ഇതാ ഇത് വറ്റയാണ്, വറ്റ വറ്റ. ഓക്കെ, വറ്റയാണ്. വീണ്ടും വറ്റ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും അടുക്കളയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കുറച്ച് ദിവസം ലീവ് ഉണ്ടായിരുന്നു. ലീവെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് ഒരുപാട് കളക്ഷനുമായിട്ട്.